അതെ, ഞാൻ സൈബർ ആക്രമണത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ മുതൽ ഈ സമയം വരെ നിരന്തരമായ സൈബർ അറ്റാക്കാണ് എനിക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഒരു കാര്യമായിട്ട് തന്നെ എടുത്തിട്ടില്ല. ഞാനത് പോസ്റ്റിൽ ഇടുകയും ചെയ്തിരുന്നു. ഞാനതൊരു ബഹുമതിയായിട്ടാണ് കാണുന്നത്. കാരണം കൊള്ളുന്നവർക്ക് പൊള്ളുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ സത്യം എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഇപ്പോൾ പരാതി കൊടുക്കാൻ തീരുമാനിച്ചതിന് കാരണം എൻ്റെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളൊക്കെ പറഞ്ഞു, അതായത് ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കണം. കാരണം പ്രത്യേകിച്ചും ഇങ്ങനെ വേദനകൾ പുറത്തു പറയുന്ന ഇരകൾക്കെതിരെ നടക്കുന്ന സൈബർ അറ്റാക്ക്, അപ്പോൾ ഇരകൾക്ക് മൊഴി കൊടുക്കാനോ പരാതി കൊടുക്കാനോ ഒക്കെ ഭയം വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഞാൻ തന്നെ മുൻകൈ എടുത്തിട്ട് അതിൽ പരാതി കൊടുക്കുകയും അതിന് വേണ്ട നടപടിക്കായി ശ്രമിക്കുകയും ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് വേണ്ടിയിട്ടല്ല, എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നത്. അപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തി ഞാൻ സൈബർ പോലീസിനും അതുപോലെ പോലീസ് മേധാവികൾക്കും മുഖ്യമന്ത്രിക്കും നേരിട്ട് പരാതി നൽകിയിട്ടുണ്ട്.
കൃത്യമായ ആളുകളുടെ പേരും ലിങ്കൊക്കെ വെച്ചിട്ടാണ് ഈ പരാതി.
അതെ അതെ, ഞാനത് ട്രേസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എനിക്കെതിരെയുള്ള സൈബർ അറ്റാക്ക് അല്ല, എനിക്ക് പരിചയമുള്ള മറ്റ് പുരുഷ സുഹൃത്തുക്കൾ, പ്രശസ്തരായ പുരുഷ സുഹൃത്തുക്കളെ കൂടി ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ടും കൂടിയാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
ഈ താങ്കൾ ആദ്യം ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമായി എന്ന് കരുതുന്നുണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല. കാരണം അതിന്റെ നടപടികളും കാര്യങ്ങളൊക്കെ നടന്നും പല രീതിയിൽ അത് പോകുന്നുണ്ടല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ സംസാരിക്കേണ്ട കാര്യമില്ല. അതൊക്കെ പ്രസ്ഥാനം തീരുമാനിക്കേണ്ട, അല്ലെങ്കിൽ അങ്ങനെ മറ്റുള്ളവർ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. സൈബർ അറ്റാക്ക് അത് രൂക്ഷമായ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ്.
ചോദിക്കുന്നു.
അതായത് പ്രത്യേകിച്ച് പേരോ പ്രസ്ഥാനമോ ഒന്നും വെളിപ്പെടുത്താതെ തന്നെ ഇത്രയും രൂക്ഷമായ ഒരു അറ്റാക്ക് ഉണ്ടാകുമ്പോൾ പരാതിയുള്ളവര് പരാതിയായിട്ട് വരാൻ അവരൊക്കെ എത്ര ബുദ്ധിമുട്ടായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു നടപടി. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇതിൽ അടിയന്തരമായിട്ട് നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഇടപെടണം. ഇതിൽ കുറ്റക്കാരായിട്ടുള്ള അനാവശ്യമായി കമന്റുകൾ ഇടുകയും അതുപോലെ വീഡിയോസ് ചെയ്യുന്നവരെയും എത്രയും പെട്ടെന്ന് നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഈ സൈബർ ആക്രമണം നടത്തുന്നതിൽ കോൺഗ്രസിൽപ്പെട്ട ആളുകളുണ്ടോ? അങ്ങനെ രാഷ്ട്രീയ
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അത് എനിക്ക് അതൊക്കെ പോലീസ് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. ആരാണ് അതിന്റെ പിന്നില്?
പ്രതിപക്ഷ നേതാവിന് വിഷയം പറഞ്ഞിരുന്നോ?
ഇല്ല, ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ആരോടും പറഞ്ഞിട്ടില്ല. ഈവൺ അദ്ദേഹത്തെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അറ്റാക്കുകൾ കൂടിയുണ്ട്. എല്ലാ കാര്യങ്ങളും തന്നെ ഞാൻ എൻ്റെ പരാതിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഈ കൊള്ളുന്നവർക്ക് പൊള്ളുന്നു എന്ന് പറയുമ്പോഴേ ഈ ആരോപണ വിധേയന്റെ ഭാഗത്ത് തന്നെയാണ് ഇത്തരം സൈബർ അറ്റാക്കിന് ചിന്തിക്കപ്പെടുന്നുണ്ടോ?
അതുകൊണ്ടാണോ
അങ്ങനെയല്ല, ആർക്കാണോ അത് കൊള്ളുന്നത് അവർക്ക് പൊള്ളുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനെ പെയ്ഡായി കൂട്ട ആക്രമണം നടത്തുന്നത്.
അപ്പൊ ഈ ആരോപണ വിധേയൻ പെയ്ഡ് അഴിച്ചുവിടുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇതിനാരാണെങ്കിലും, ആരോപണ വിധേയനെന്നല്ല, ആരാണെങ്കിലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണെങ്കിലും ഒരു പെയ്ഡ് രീതിയിൽ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിപ്പോ കമന്റ് ഇടുന്നവരെയും ഈ വീഡിയോ ചെയ്യുന്നവരെയും മാത്രമല്ല, അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ശക്തികളെയും കൂടി, അതിന് ചരട് വലിക്കുന്ന ചില ശക്തികളുണ്ട്, അവരെയും കൂടി നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണം. അവർക്ക് വേണ്ട വിധത്തിലുള്ള അവർക്കെതിരെയുള്ള നടപടികൾ സ്വീകരിക്കണം.
അതായത് ഈ ഡയറക്റ്റ് അറ്റാക്ക് നടത്തുന്നവർ മാത്രമല്ല, പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണോ പ്രേരിപ്പിക്കുന്നത്.
അതെ, ഡയറക്റ്റ് അറ്റാക്ക് നടത്തുന്നവർ മാത്രമല്ലല്ലോ, അതിന് പിന്നിൽ ചരട് വലിക്കുന്ന ചില ആളുകളുണ്ട്, അവരിലേക്കും കൂടി ഈ കേസ് എത്തണം എന്നുള്ളതാണ്.
അപ്പൊ ഈ പറയപ്പെടുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന നേതാക്കന്മാരും ഇതിന് പിന്നിലുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതിനെക്കുറിച്ച് അതൊക്കെ പോലീസ് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്, മേധാവികൾ കണ്ടെത്തേണ്ട കാര്യമാണ്. അതിനെ സംബന്ധിച്ച് എന്തായാലും പെയ്ഡായുള്ള ഒരു ശ്രമം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും
പ്രതിപക്ഷ നേതാവിന്റെ പേരും വെച്ചിട്ട് വരുന്നുണ്ടല്ലേ? പ്രതിപക്ഷ നേതാവിന്റെ പേരും ബന്ധപ്പെടുന്നു.
അങ്ങനെ പല രീതിയിൽ എനിക്ക് പരിചയത്തിലുള്ള ഇന്ന ആളെന്നുള്ളതല്ല, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പ്രശസ്തരായ പല പുരുഷന്മാരുണ്ട്. ഈ സിനിമാ ഫീൽഡിലുള്ളവരെ പോലും അവരുടെ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് അവരുടെ സ്വകാര്യതയെ പോലും, അപ്പൊ മറ്റ് പുരുഷ സുഹൃത്തുക്കളുടെ സ്വകാര്യതയെ പോലും ബാധിക്കുന്നു എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ആക്ട് ചെയ്യണമെന്ന് തോന്നിയത്. എനിക്ക് എതിരെ മാത്രമല്ല, സുഹൃത്തുക്കൾക്കെതിരെയും കൂടി, അവരെയും കൂടി ഇതിലേക്ക്, ഒന്നും അറിയാത്തവരെ പോലും ഇതിലേക്ക് വലിച്ചഴക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഒരു ആക്ട് ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത്. അപ്പൊ എത്രയും പെട്ടെന്ന് കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്.
ഈ ആരോപണ വിധേയൻ നിയമസഭയിൽ വരണം എന്ന് പങ്കെടുക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഒന്നിനെക്കുറിച്ചും പ്രതികരിക്കേണ്ട കാര്യമില്ല. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അത് പ്രസ്ഥാനവും അവരൊക്കെ തീരുമാനിക്കേണ്ട കാര്യങ്ങൾ, അതിലൊന്നും ഞാൻ ഒപ്പൈൻ ചെയ്യേണ്ട കാര്യമേ ഇല്ല.
പാർട്ടി തള്ളിപ്പറഞ്ഞ ഒരാളാണ്.
അങ്ങനെ അതിനെക്കുറിച്ച് ഞാൻ ഒപ്പൈൻ ചെയ്യേണ്ട കാര്യമില്ല എന്തായാലും.